റഷ്യൻ സൈന്യത്തിന്റെ രാസായുധ വിഭാഗ മേധാവി മോസ്കോയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. തെക്ക് കിഴക്കൻ മോസ്കോയിലെ ഒരു പാർപ്പിട സമുച്ചയത്തിന് പുറത്ത് സ്കൂട്ടറിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് ഇഗോർ കിറില്ലോവും അദ്ദേഹത്തിന്റെ സഹായിയും കൊല്ലപ്പെട്ടത്. ഉക്രൈനിൽ രാസായുധ പ്രയോഗം ആരോപിച്ച് ഒക്ടോബറിൽ ബ്രിട്ടൻ ഉപരോധം ഏർപ്പെടുത്തിയ കിറില്ലോവ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെടുന്ന ഏറ്റവും മുതിർന്ന റഷ്യൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. 54-കാരനായ കിറില്ലോവ് റഷ്യൻ സൈന്യത്തിന്റെ കെമിക്കൽ, ബയോളജിക്കൽ, റേഡിയോളജിക്കൽ ആയുധ വിഭാഗത്തിന്റെ തലവനായിരുന്നു. കിറില്ലോവിന്റെ നേതൃത്വത്തിൽ രാസായുധ കൺവെൻഷൻ ലംഘിച്ച് ഉക്രൈന്റെ സൈനികർക്കെതിരെ വിഷപദാർത്ഥമായ ക്ലോറോപ്രിൻ റഷ്യ ഉപയോഗിച്ചതായി ബ്രിട്ടനും യുഎസും ആരോപിച്ചിരുന്നു. കിറില്ലോവിനെതിരായ ആക്രമണം ഭീകരവാദ പ്രവർത്തനമാണെന്നും അടിയന്തര അന്വേഷണം ആരംഭിച്ചതായും റഷ്യൻ അധികൃതർ പറഞ്ഞു. അതേസമയം കിറില്ലോവിനെതിരായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അവകാശപ്പെട്ട് ഉക്രൈൻ രംഗത്തെത്തി. ഉക്രൈനിലെ SBU security service ഒരു ദിവസം മുമ്പ് കിറില്ലോവിനെതിരെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന നിരവധി സൈനിക ഉദ്യോഗസ്ഥന്മാരെ ഉക്രൈൻ ലക്ഷ്യമിടുന്നതായാണ് റിപ്പോർട്ട്. റഷ്യൻ നിയന്ത്രിത പ്രദേശങ്ങളിലെ കൊലപാതകങ്ങളിലും സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങളിലും ഉൾപ്പെട്ട ഉക്രൈന്റെ രഹസ്യ പ്രതിരോധ സെല്ലുകളാണ് ഇത്തരം ഓപ്പറേഷനുകൾക്ക് പിന്നിൽ. നിരോധിത അപകടകരമായ രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ റഷ്യ വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ഉക്രൈന്റെ ആരോപണം. കഴിഞ്ഞ മാസം 700-ലധികം കേസുകളാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ കൈവശം സൈനിക രാസായുധ ശേഖരമില്ലെന്നും എന്നാൽ വിഷായുധങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ കൂടുതൽ സുതാര്യതയ്ക്കായി രാജ്യം സമ്മർദ്ദം നേരിടുന്നുണ്ടെന്നും റഷ്യ പറയുന്നു. ഉക്രൈനിലുടനീളം നിരോധിത രാസവസ്തുക്കൾ വികസിപ്പിച്ചെടുക്കുന്ന പാശ്ചാത്യ നിയന്ത്രിത ബയോ ലാബുകളുടെ രഹസ്യ ശൃംഖലകൾ പ്രവർത്തിക്കുന്നതായി പല ടെലിവിഷൻ അഭിമുഖങ്ങളിലും കിറിലോവ് പറഞ്ഞിട്ടുണ്ട്.